Hello friends, welcome back to our channel Krish വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ നമ്മൾ നല്ലൊരു ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പിയായിട്ട് കാണിക്കുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സവാള, വെളുത്തുള്ളി, ഇഞ്ചി, ചെറുള്ളി ഇതെല്ലാം നന്നാക്കി വെക്കുക കേട്ടോ. അപ്പോൾ ആദ്യം ആ പണികളൊക്കെ തീർത്ത് വെച്ചാൽ ബാക്കി നമുക്ക് ഉണ്ടാക്കുന്ന പ്രോസസ്സിലേക്ക് കിടക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
അടുത്തതായിട്ട് ഇതാ ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചതാട്ടോ. ഇതിലേക്ക് നമുക്കിനി മസാല തേച്ച് കൊടുക്കണം. അതിനായിട്ട് ദേ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക്, പിന്നെ ദേ കുറച്ച് മല്ലിപ്പൊടി, ചിക്കൻ മസാല, ഉപ്പ്, ഇതെല്ലാം തേച്ച് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ദേ കൈ കൊണ്ടാട്ടോ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. കൈ കൊണ്ടാകുമ്പോൾ നന്നായിട്ട് എല്ലാ ചിക്കൻ്റെ ഭാഗത്തേക്ക് നന്നായിട്ട് മസാലയെല്ലാം പിടിച്ച് കിട്ടും. അതിന് വേണ്ടിയിട്ട് കൈ കൊണ്ട് തന്നെ കേട്ടോ ചെയ്തത്. സ്പൂണ് യൂസ് ചെയ്യേണ്ടവർക്ക് സ്പൂണ് യൂസ് ചെയ്യാം. അപ്പോൾ ദേ ലാസ്റ്റ് ചിക്കനിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തതായിട്ട് ദേ നമ്മൾ നന്നാക്കി വെച്ചിട്ടുള്ള ചെറുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, അതിലേക്ക് കുറച്ച് പെരുംജീരകം, ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നമ്മൾ ചതച്ചെടുക്കാൻ പോവാ കേട്ടോ. അപ്പോൾ ദേ നമുക്ക് നന്നായിട്ട് ചതഞ്ഞ് വന്നിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുള്ളിയും ജീരകം എല്ലാം കൂടെ ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ അതിലേക്ക് വേണ്ട സവാളയായിട്ട് റെഡിയാക്കുന്നത്. ഒരു 4 സവാളയായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് ചെറുതാക്കി അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇനി നേരെ കുക്കിങ്ങിലേക്ക് കടക്കുക കേട്ടോ. അതിന് വേണ്ടിയിട്ട് ദേ ഒരു നോൺ സ്റ്റിക്ക് പാന് അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടായതിന് ശേഷം ദേ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ആ വെളിച്ചെണ്ണയിലേക്ക് ദേ നമ്മൾ ചിക്കൻ മസാല തേച്ച് വെച്ചിരിക്കുന്ന ചിക്കനായിട്ട് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ, ഡീപ് ഫ്രൈ അല്ല ചെയ്യുന്നത്. അപ്പോൾ ഇത് ഒരു ഭാഗമായതിന് ശേഷം നമ്മളിത് എല്ലാം മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് ആയാൽ മതി കേട്ടോ.
ചിക്കൻ ഫ്രൈ ചെയ്യുന്ന സമയം കൊണ്ട് കുറച്ച് തക്കാളിയും കൂടെ അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. നേരത്തെ ഇൻഗ്രീഡിയൻസ് തയ്യാറാക്കുന്ന സമയത്ത് തക്കാളി അരിഞ്ഞെടുക്കാൻ മറന്നു പോയതാട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് അതും കൂടെ അതിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു 3 തക്കാളി ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് കുനുകുനെ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്.
ഇപ്പോൾ ഇതാ Chicken ആവശ്യത്തിന് ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഷാലോ ഫ്രൈ ആണ് ചെയ്തത്, ഡീപ് ഫ്രൈ ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് ആവശ്യത്തിന് രണ്ട് സൈഡും ഒന്ന് മുരുമുരയായി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഒരു പാത്രത്തിലേക്ക് ഇതെല്ലാം കോരിയെടുക്കുക കേട്ടോ. Chicken വറുത്തെടുത്ത പാനിൽ തന്നെ കേട്ടോ നമ്മളിനി അതിൻ്റെ മസാലയും കൂടെ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതേ നമ്മൾ അതിലേക്ക് കുറച്ച് നല്ല വെളിച്ചെണ്ണ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേ കുറച്ച് സവാളയാണ്, സവാള നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയെല്ലാം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി സവാളയെല്ലാം നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം കേട്ടോ. നല്ലതുപോലെ വഴണ്ട അത്രയും ടേസ്റ്റ് ആട്ടോ. അപ്പോൾ നമ്മളിത് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഇത് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന ചെറുള്ളിയും വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ഇത് പെരുംജീരകം ഇട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടെ ചതച്ചതും കൂടെ ആഡ് ചെയ്തിട്ട് അതിൻ്റെ പച്ചമണം മാറുവോളം ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. നമ്മൾ എത്രത്തോളം നല്ല സോഫ്റ്റായിട്ട് സവാളയും ഈ പേസ്റ്റൊക്കെ വഴറ്റിയെടുക്കുന്നു അത്രത്തോളം കറിക്ക് ടേസ്റ്റ് കൂടും കേട്ടോ. ഇനി നമ്മളിത് ഇതിലേക്ക് തക്കാളിയായിട്ട് ആഡ് ചെയ്ത് 3 തക്കാളിയാണ് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. അതെല്ലാം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് നമ്മൾ വഴറ്റിയെടുക്കും. നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെ തക്കാളിയും സവാളേൻ്റെ കൂടെ തന്നെ നമുക്ക് വഴറ്റിയെടുക്കാം കേട്ടോ. ഇതിലേക്ക് ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അതും അതിൻ്റെ കൂടെ തന്നെ ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഇനി നമുക്ക് നേരെ ചേർക്കാനുള്ളത് പൊടികളാണ്. ആ പൊടികളും കൂടെ ആഡ് ചെയ്യുക. അപ്പോൾ ഇതേ കുറച്ച് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയായിട്ട് ആഡ് ചെയ്തിട്ട് പിന്നെ ഇത് 2 ടീസ്പൂൺ മുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഓൾറെഡി ചിക്കനിൽ കുറച്ച് മസാലയൊക്കെ തേച്ചതാണ്. അപ്പോൾ എരിവൊക്കെ അതിനനുസരിച്ച് ആഡ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇതേ കുറച്ച് മല്ലിപ്പൊടിയും അതും ആവശ്യത്തിന് എടുത്താൽ മതി. അത് നമ്മുടെ എരിവും ഇതൊക്കെ നോക്കിയിട്ട് മസാലയ്ക്ക് അനുസരിച്ച് ആവശ്യത്തിന് എടുക്കാം കേട്ടോ. പിന്നെ ഇതാ കുറച്ച് Chicken മസാലയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് ഉപ്പാണ് വേണ്ടത്, അതും കൂടെ ആഡ് ചെയ്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മസാലയെല്ലാം നന്നായി ചൂടായി അതെല്ലാം വഴണ്ട് വന്നതിന് ശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ച ചിക്കനാട്ടോ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അത് നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. ആ മസാലയൊക്കെ ആ ചിക്കനിലേക്ക് പിടിക്കുന്ന വിധം നന്നായിട്ട് അത് കുറച്ച് നേരം ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കിക്കൊണ്ടൊന്ന് ഒന്ന് പിടിപ്പിക്കാം. ഇനി ആ ചിക്കനിലേക്ക് ഇതേ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. അത് ആ ചിക്കനൊന്ന് ജസ്റ്റ് ഒന്നുകൂടി വെന്ത് വരണം. നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളൂ. ഇനി ആ മസാലയിലൊക്കെ കിടന്ന് ആ Chicken നന്നായിട്ടൊന്ന് വെന്ത് വരണം. അതിൻ്റെ എരിവും പുളിയും അങ്ങനത്തെ ടേസ്റ്റൊക്കെ ആ ചിക്കനിലേക്ക് നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് ഇത് കുറച്ച് വെള്ളമൊഴിച്ച് വേവിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് വെന്ത് വരാൻ വേണ്ടിയിട്ടൊന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. അങ്ങനെ ദേ ചിക്കനിലെ വെള്ളമെല്ലാം വറ്റി കുറുകി വന്നത് Chicken നന്നായിട്ട് വെന്തിട്ട് ആ മസാലയൊക്കെ ദേ ചിക്കനിലേക്ക് പിടിച്ച് നല്ല CHICKEN ROAST അടിപൊളിയായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഇത് നമ്മൾ കുറച്ച് മല്ലിയിലയും കൂടെ തൂക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി CHICKEN റോസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് റെസിപ്പി ഉണ്ടാക്കി നോക്കണം കേട്ടോ. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ, സി യു.